ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ചിറ്റാരിക്കാൽ local association ദ്വിതീയ നേതൃത്വ പരിശീലന ക്യാമ്പ് കടുമേനി S N D P A U P സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ചിറ്റാരിക്കാൽ ഉപജില്ലയിലെ ഇരുപതോളം സ്കൂളുകളിൽ നിന്നായി നൂറ്റിയഞ്ചോളം സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കുട്ടികളാണ് ക്യാമ്പിന് ആതിഥേയത്വമരുളുന്നത്. ക്യാമ്പിൻ്റെ ഉദ്ഘാടനം P T A president P A Anoop നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ പി വി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. P C Leena, A K Abithamol, P M Nalini, camp leader T V Sreedharan, Sasikala Rani തുടങ്ങിയവർ കുട്ടികൾക്ക് പ്രോത്സാഹനവുമായി ഇവർക്കൊപ്പം കൂട്ടുചേർന്ന് പ്രവർത്തന നിരതരാണ്. നാളെ ക്യാമ്പിന് സമാപനം കുറിക്കും.
സ്കൂളിൽ കഴിഞ്ഞ ആ, പത്ത് വർഷം മുമ്പാണ് ഇതുപോലൊരു ക്യാമ്പ് നടന്നത്. അന്നേരം ക്യാമ്പിന് ഇത്രയും നല്ല സൗ ഭൗതിക സാഹചര്യങ്ങൾ നമ്മുടെ സ്കൂളിനില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഏകദേശം ഒരു ഇരുപത് സ്കൂളിൽ, സബ് ചിറ്റാരിക്കൽ സബ് ജില്ലയിൽ നിന്ന് ഇരുപത് സ്കൂളിൽ നിന്നുള്ള ആ, ആൺകുട്ടികൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, ഇങ്ങനെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും നമ്മുടെ സ്കൂളും മാനേജ്മെൻറ്റും എല്ലാം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഈ ക്യാമ്പ് വളരെ വിജയകരമായി ഇന്ന് രണ്ടാം ദിവസത്തിലേക്ക് നടന്ന് നടക്കുകയാണ്. ആ, ബാക്കി കാര്യങ്ങൾ അതിൻ്റെ സബ് ജില്ലാ secretary sir.
Kerala State Bharat Scouts and Guides Chittarikkal Local Association ദ്വിതീയ സോപാൻ ടെസ്റ്റിംഗ് ക്യാമ്പ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തൊമ്പത് വരെ കടുമേനി S N D P U P സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. കടുമേനിയിൽ വെച്ച് നടക്കുന്ന ക്യാമ്പിന് ഏഹ്, നൂറ്റഞ്ച് കുട്ടികൾ പങ്കെടുക്കുന്നു. പത്ത് വർഷത്തിന് ശേഷം നടക്കുന്ന ക്യാമ്പിൽ എല്ലാവിധ സൗകര്യങ്ങളും മാനേജ്മെന്റ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. കുട്ടികളുടെ ഏഹ്, ശാരീരികവും മാനസികവും ഏഹ്, വിദ്യാഭ്യാസപരവുമായ ഏഹ്, ഉന്നതി ലക്ഷ്യമാക്കിക്കൊണ്ട് നടക്കുന്ന ഈ ക്യാമ്പ് ഏഹ് സജീവമായി തന്നെ നടന്നു വരികയാണ്. ഈ ബഹുമാനപ്പെട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഏഹ്, രത്നാകരൻ സാർ, അതുപോലെ തന്നെ പി ടി എ പ്രസിഡന്റ് അയ്യൂബ് അല്ലേ, അയ്യൂബ് അല്ലേ, അയ്യൂബ് തുടങ്ങിയവർ ഈ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏഹ് ക്യാമ്പ് വളരെ നല്ല നിലയിൽ തന്നെ നടക്കുകയാണ്.
കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് എസ് എൻ ഡി വളരെ ആ, നല്ല ആ, ക്യാമ്പായിട്ടാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഞാൻ ഇന്ന് ആദ്യമായിട്ട് വരുന്നതാണ്. ഇന്നലെ മുതൽ ആരംഭിച്ച ക്യാമ്പ് നാളെ ആയിരിക്കും സമാപിക്കുക. നല്ല രീതിയിൽ തന്നെ ആ, ക്യാമ്പ് മുന്നോട്ട് പോകും. ഒപ്പം തന്നെ നമ്മുടെ സ്കൂളിൻ്റെ എല്ലാവിധ ആ, സജ്ജീകരണങ്ങളും ഹെഡ് മാസ്റ്റർ സെബാസ്റ്റ്യൻ സാർ ചെയ്തു കൊടുക്കും എന്ന് ഉറപ്പാണ്. ആ, ഞാൻ റിട്ടയർ ചെയ്ത അധ്യാപകനാണ്. എങ്കിലും ക്യാമ്പൊക്കെ കാണുവാനും കുട്ടികളോട് സല്ല- ആ, സംവദിക്കുവാനും ഒക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ആ, നല്ല ഒരു ക്യാമ്പായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
രണ്ട് വാക്ക്.
ചിറ്റാരിക്കാൽ ഉപജില്ല ദ്വിതീയ സോപാൻ ടെസ്റ്റിംഗ് ക്യാമ്പാണ് ഇപ്പോൾ S N D P U P സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ട എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കിക്കൊണ്ട്, ആവശ്യമായ എല്ലാ സപ്പോർട്ടും നൽകിക്കൊണ്ട് മാനേജ്മെൻറ്റും ഒപ്പം തന്നെ ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ സെബാസ്റ്റ്യൻ സാറും ഏറ്റവും നന്നായിട്ട് ഇതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ഓരോ നിമിഷവും ഒരുക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പ് ഇന്ന് രണ്ടാം ദിവസം പിന്നിടുകയാണ്. ക്യാമ്പിന് വേണ്ടി എല്ലാ സഹകരണങ്ങളും ചെയ്തു തന്ന സ്കൂൾ മാനേജ്മെൻറ്റിനും ഒപ്പം തന്നെ ഹെഡ് മാസ്റ്റർ സെബാസ്റ്റ്യൻ സാറിനും പ്രത്യേകം നന്ദി പറയാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഇനി നമ്മൾ വേറൊരു പാട്ട് പാടും കേട്ടോ. അണ്ണാരെ കണ്ണാ പൂവാല, ചില്ലയിലൂഞ്ഞാലാടാൻ എന്നെയും കൂടെ വിളിക്കാമോ? അണ്ണാരെ കണ്ണാ പൂവാല, അണ്ണാരെ കണ്ണാ പൂവാല, അണ്ണാരെ കണ്ണാ പൂവാല, തെന്മാവിൻ കൊമ്പത്തെ രാജാവേ, മാവിന്റെ ചില്ലയിൽ ഊഞ്ഞാലാടാൻ എന്നെയും കൂടെ വിളിക്കാമോ? കണ്ണാരെ കണ്ണാ.
ഞാൻ പാടുമ്പോൾ പാടണേ. ഞാനൊരു തുള്ളി, നീയൊരു തുള്ളി, മണ്ണിൽ വീണ മഴത്തുള്ളി. നീയൊരു തുള്ളി, മണ്ണിൽ വീണ മഴത്തുള്ളി. മഴമേഘത്തിൽ കാറ്റേൽക്കുമ്പോൾ വിണ്ണിൽ വീണ മഴത്തുള്ളി. മഴമേഘത്തിൽ കാറ്റേൽക്കുമ്പോൾ വിണ്ണിൽ വീണ മഴത്തുള്ളി. മഴമേഘത്തിൽ വീണ മഴ.
വലിയ വില നൽകി ഫർണിച്ചർ വാങ്ങുന്നതിനെ പറ്റി വേവലാതി വേണ്ട. കുറഞ്ഞ വിലയിൽ യമണ്ടൻ മൺസൂൺ ഓഫറുമായി ചിലമ്പിൽ ഹോം ഡെക്കർ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ത്രീ ഡോർ അലമാര, ഫാമിലി കട്ടിൽ with storage and drawer, dressing table, side box എന്നിവ ഉൾപ്പെടുന്ന ബെഡ്റൂം സെറ്റ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. Wooden glass top dining table എണ്ണായിരത്തി എഴുന്നൂറ് രൂപ മുതൽ. ടു ഡോർ അലമാര ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. ത്രീ ഡോർ അലമാരകൾ എണ്ണായിരത്തി എഴുന്നൂറ് രൂപ മുതൽ.
ഒപ്പം പഴയ ഫർണിച്ചർ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ മാറ്റി പുതിയത് വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫറും കൂടാതെ ലോൺ സൗകര്യവും. അപ്പോൾ എങ്ങനെ, ഇപ്പൊ തന്നെ വരികയല്ലേ? ചിലമ്പിൽ ഹോം ഡെക്കർ, മേലെ ബസ് സ്റ്റോപ്പിന് എതിർവശം, പാടിയോട്ടുചാൽ. കൂടുതൽ വിവരങ്ങൾക്ക് seven nine zero seven five seven five four one five.